നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. odisha യിൽ ജാർസുഗുഡയിൽ രജിസ്റ്റർ ചെയ്ത FIRന്റെ നിയമസാധുതയെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി. കോൺഗ്രസ് നേതാവ് rahul gandhiക്കെതിരെ പ്രഥമ വിവര റിപ്പോർട്ട് FIR register ചെയ്യുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമില്ലെന്ന് odisha പോലീസ് വ്യക്തമാക്കി. ഇന്ത്യ വിരുദ്ധമെന്ന് കരുതപ്പെടുന്ന rahul gandhi നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടതാണ് കേസ്. ഇത് odisha യിൽ നിയമ നടപടികളിലേക്ക് നയിച്ചു. ജാർസുഗുഡ പോലീസിന് ഇത്തരമൊരു കേസ് ഫയൽ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന ചോദ്യം ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ FIRനെതിരെ എതിർപ്പുന്നയിച്ചതിനെ തുടർന്നാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനു മറുപടിയായി FIR register ചെയ്യാൻ നിർദ്ദേശിച്ച Sambalpur Range Inspector General of Police Himanshu Lal നടപടിയെ ന്യായീകരിക്കുന്ന നിയമവ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി. ഭാരതീയ ന്യായ സംഹിത BNSയുടെ സെക്ഷൻ 173 പ്രകാരം കുറ്റകൃത്യം നടക്കുന്ന പ്രദേശത്താണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് IG Lal പറഞ്ഞു. എന്നിരുന്നാലും മറ്റൊരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴി ഒരു പ്രസ്താവന പ്രസിദ്ധീകരിക്കുകയോ ആക്സസ് ചെയ്യുകയോ ചെയ്താൽ ആ പ്രദേശത്തിനുള്ളിൽ ആ പ്രസ്താവന ദോഷം വരുത്തിയെന്ന് പരാതിക്കാരന് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ ആ സ്ഥലത്തേക്ക് അധികാര പരിധി വ്യാപിക്കുന്നു. ഈ കേസിൽ rahul gandhiയുടെ പരാമർശങ്ങൾ തന്നെ വ്യക്തിപരമായി ബാധിച്ചുവെന്ന് ജാർസുഗുഡയിലെ പരാതിക്കാരൻ തെളിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് odisha യിൽ FIR register ചെയ്തിരിക്കുന്നതെന്ന് IG Lal വിശദീകരിച്ചു. മുൻകൂർ അനുമതിയുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കാൻ ആരുടെയും അനുമതി ആവശ്യമില്ലെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പ്രോസിക്യൂഷൻ ഘട്ടത്തിൽ മാത്രമേ അനുമതി ആവശ്യമുള്ളൂ. അതും ഒരു പൊതുപ്രവർത്തകൻ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിനിടയിൽ ആരോപിക്കപ്പെട്ട കുറ്റകൃത്യം ചെയ്യുമ്പോൾ മാത്രം. ഈ കേസിൽ അത് ബാധകമല്ല. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ CrPC section 197 ഉദ്ധരിച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുന്ദർദാസ്, സിബാനന്ദ റേ എന്നിവരുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ FIRനെ ശക്തമായി എതിർത്തു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഫയൽ ചെയ്തതാണെന്നും അവർ വാദിച്ചു. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ജാർസുഗുഡ പോലീസ് ഉന്നത അധികാരികളുടെ അനുമതി തേടേണ്ടതായിരുന്നുവെന്നും അവർ വാദിച്ചു. BNSSന്റെ 197-ാം വകുപ്പ് FIR file ചെയ്യാൻ അനുവദിക്കുന്നുണ്ടെങ്കിലും ഒരു യോഗ്യതയുള്ള അധികാരിയുടെ മുൻകൂർ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകർക്കെതിരെ അന്വേഷണം നടത്തുന്നത് നിയമപാലകർക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ ഒരു പത്രസമ്മേളനത്തിൽ വാദിച്ചു. ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് പോലീസ് ആദ്യം മുതിർന്ന ഉദ്യോഗസ്ഥരുമായോ പോലീസ് ഡയറക്ടർ ജനറലുമായോ കൂടിയാലോചിക്കണമായിരുന്നു, അവർ വ്യക്തമാക്കി. തങ്ങളുടെ ആശങ്കകൾ ചർച്ച ചെയ്യാൻ DGPയുമായി ഔദ്യോഗികമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. 2025 ഫെബ്രുവരി 7-ന് BNS section 152, 197 1D എന്നിവ പ്രകാരം rahul gandhiക്കെതിരെ FIR register ചെയ്തിരുന്നു. 2025 ജനുവരി 15-ന് ഡൽഹിയിലെ കോട്ട്ല റോഡിൽ Congress പാർട്ടിയുടെ പുതിയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന വേളയിൽ rahul gandhi നടത്തിയതായി പറയപ്പെടുന്ന ഒരു പ്രസ്താവനയെ അടിസ്ഥാനമാക്കിയാണ് കേസ്. ഇന്ത്യയുടെ ഐക്യം, പരമാധികാരം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ വിഭജനം, സായുധ കലാപം, അട്ടിമറി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പ്രേരിപ്പിക്കുന്ന ശ്രമങ്ങളെ BNSന്റെ 152-ാം വകുപ്പ് കുറ്റകരമാക്കുന്നു. അതേസമയം ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത അല്ലെങ്കിൽ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ നിർമ്മിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നതിനെയാണ് സെക്ഷൻ 197(1)(d) എന്ന് പറയുന്നത്. കേസിലേക്ക് നയിച്ച rahul gandhi നടത്തിയ പ്രത്യേക പരാമർശങ്ങൾ FIRന്റെ പകർപ്പിൽ വിവരിച്ചിട്ടുണ്ട്. FIR register ചെയ്യുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമില്ലെന്ന odisha പോലീസിന്റെ വാദം വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയവും നിയമപരവുമായ ഏറ്റുമുട്ടലുകൾക്ക് കളമൊരുക്കിയേക്കാം. കേസ് ചുരുളഴിയുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും രാഷ്ട്രീയ വിവരണങ്ങളും എങ്ങനെ വികസിക്കുമെന്ന് കണ്ടറിയണം. News desk Janmabhumi.